ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ fry ആണ്. അപ്പോൾ എല്ലാവരും ചിക്കൻ fry ഒക്കെ ചെയ്യുന്നുണ്ടാവും. ഇതിലെന്താ സ്പെഷ്യലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ആയിരിക്കില്ല ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൈലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചിക്കൻ fry ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ഇതിപ്പോൾ ഒരു 1/2 കിലോ ചിക്കനുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി എല്ലോട് കൂടിയിട്ട് എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി ചേരുവയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ജാർ എടുക്കണം. അതിലേക്ക് ഞാൻ 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 ഓ 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരിഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ fry ചെയ്യാം. എന്നാലും വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനേതായാലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് fry ചെയ്തെടുക്കാം. fry ചെയ്ത് കഴിഞ്ഞാലും ഇതിലേക്ക് കുറച്ച് ചേരുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതെല്ലാം നന്നായിട്ടൊന്ന് വടിച്ചിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ആ ഒരു ഗ്രേവി മാത്രം മതി നമുക്ക് food കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്കാവണം. ഈ ഒരു ഭാഗം ആകുന്നത് വരെ നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. മൂടി വെച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കാവുകയും ചെയ്യും. ഉള്ളിലൊക്കെ ആ നന്നായിട്ടൊന്ന് വെന്തും കിട്ടും. പിന്നെ കുറച്ച് എണ്ണേൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ fry ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറ്റേ ഭാഗം കൂടി ഇതുപോലെ തന്നെ ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് ഭാഗവും ഞാൻ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വലിയൊരു തക്കാളി വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. നല്ലൊരു ടേസ്റ്റാണ്. ആ പച്ചമുളകൊക്കെ ഇതിലേക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണ് ചിക്കൻ fry ചെയ്യുന്നതാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെയല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയും നല്ല ടേസ്റ്റുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇനി നമുക്ക് നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റിന് അത്രയും വാല്യൂ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും നിങ്ങൾ ഇടണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ടൊന്ന് അഭിപ്രായം പറയണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.